ജനസാഗരമായി Kottakkal Al Azhar sevens football tournament. കലാശ പോരാട്ടത്തിനിറങ്ങിയ ഇരു ടീമിനും കിരീടം.
Shalu, jersey number 1. Stopper back Shaneel, jersey number 2. Right wing back Safeer, jersey number 3. Left wing back Nasil.
സെവൻസിൽ Kottakkal മൈതാനത്ത് കണ്ടത് ജനസാഗരമായിരുന്നു. കോട്ടക്കലിൽ കലാശ പോരാട്ടത്തിൽ സബാൻ Kottakkal ലിൻഷ മണ്ണാർക്കാടിനെ നേരിട്ട മത്സരം കാണാൻ പതിനായിരങ്ങളാണ് എത്തിയത്. ഗ്യാലറിയും അടുത്തുള്ള കെട്ടിടങ്ങൾ വരെ നിറഞ്ഞ മത്സരത്തിൽ അവസാനം ഒരു വിജയിയെ കണ്ടെത്താനായില്ല. നിശ്ചിത സമയത്ത് മത്സരം അവസാനിച്ചപ്പോൾ സ്കോർ 1-1 ആയിരുന്നു. ആദ്യം ലിൻഷ മുന്നിലെത്തി. എങ്കിലും സബാൻ തിരിച്ചടിച്ച് സമനില പിടിക്കുകയായിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ വിജയികളെ കണ്ടെത്തുന്നതാണ് പതിവ്. പക്ഷേ ഒരു പെനാൽറ്റി ഷൂട്ടൌട്ട് നടത്താനുള്ള സാഹചര്യം Kottakkal മൈതാനത്ത് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവസാനം ഇരു ടീമുകളെയും വിജയികളായി പ്രഖ്യാപിക്കാൻ കമ്മിറ്റി തീരുമാനിച്ചു. നീണ്ട കാലത്തിന് ശേഷമാണ് സെവൻസിൽ സംയുക്ത ജേതാക്കൾ എന്നത് വീണ്ടും മടങ്ങി വരുന്നത്. സെമിഫൈനൽ ലീഗിലെ അവസാന മത്സരത്തിൽ സ്കൈ ബ്ലൂ എടപ്പാളിനെ തോൽപ്പിച്ചാണ് ലിൻഷ മണ്ണാർക്കാട് ഫൈനലിലെത്തിയത്. 4 പോയിന്റോടെ ലീഗിൽ രണ്ടാമതെത്തിയായിരുന്നു ലിൻഷയുടെ വരവ്. സബാൻ Kottakkal 7 പോയിന്റുമായാണ് ഫൈനൽ ഉറപ്പിച്ചത്. സെമി ലീഗിൽ സബാനും ലിൻഷയും ഏറ്റുമുട്ടിയപ്പോൾ 2-2 എന്ന നിലയിലായിരുന്നു മത്സരം അവസാനിച്ചത്. സബാന്റെ സീസണിലെ രണ്ടാം കിരീടമാണിത്. ലിൻഷയുടെ ആദ്യ കിരീടവും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Thirur Road, Kottakkal.